പ്രണയം പാടിയും പറഞ്ഞും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സംഗീത വിരുന്നൊരുക്കാൻ വീണ്ടും അവരെത്തിയിരിക്കുകയാണ് ഖത്തറിലേക്ക്. മേരി ആവാസ് സുനോ എന്ന് പറയുന്ന പരിപാടിയെ കുറിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. Sky Media presents Meri Awaaz Suno ഈ വരുന്ന ഇരുപതാം തീയതി, അതായത് നമ്മൾ എല്ലാവരും ഒരുമിച്ച് ആസ്വദിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ അതിലേക്ക് എത്തുന്നത് നമ്മുടെ സ്വന്തം റാസയും ബീഗവുമാണ്. അപ്പോൾ റാസ ബീഗം ദാ ഇപ്പൊ ഞങ്ങളുടെ റേഡിയോ സുനോവിൻ്റെ ആ ഒരു ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ അവരുടെ ആ ഒരു ഒരു ശബ്ദം കേൾക്കാനായിട്ട് പോകുന്നു. Let's celebrate Meri Awaaz Suno with Raza and Begum. നമസ്കാരം, നമസ്കാരം രണ്ടു പേർക്കും. ഒപ്പം ദാ നമ്മളുടെ കൂടെ ഫുൾ ടീമും ജോയിൻ ചെയ്തിട്ടുണ്ട്. റേഡിയോ സുനോയിലേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ welcome. വീണ്ടും എത്തിയിരിക്കുകയാണ് ഖത്തറിലേക്ക്. സോ അതുകൊണ്ട് തന്നെ എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു. നമസ്കാരം. എന്തായാലും ഖത്തറിലെ ആ, എല്ലാ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ ടീമിൻ്റെ എന്താ സന്തോഷമൊക്കെ അറിയിക്കുകയാണ്. വീണ്ടും ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതിന് വേദിയൊരുക്കിയിട്ടുള്ള സ്കൈ മീഡിയക്ക്, അതുപോലെ തന്നെ നിങ്ങൾക്കും റേഡിയോ സുനുവിനും ഞങ്ങളുടെ എല്ലാ നന്ദിയും സന്തോഷവും ഒക്കെ ആദ്യം അറിയിക്കുന്നു.
ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മൾ സംസാരിക്കുന്നതിലും കൂടുതൽ നിങ്ങളുടെ ഒരു പാട്ട് കേൾക്കാൻ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പാട്ടിൽ തന്നെ തുടങ്ങിയാലോ? ഓക്കെ.
പണ്ടത്തെ പാട്ടുള്ള പെട്ടി കിട്ടി, പാടാൻ മറന്നൊരു പാട്ടും കിട്ടി.
പണ്ടത്തെ പാട്ടുള്ള പെട്ടി കിട്ടി, പാടാൻ മറന്നൊരു പാട്ടും കിട്ടി.
അന്നു നമ്മൾ കണ്ടോരന്തിപ്പൂ ചോപ്പിൻ്റെ താഴെ കിടന്നൊരു മുത്തം കിട്ടി, താഴെ കിടന്നൊരു മുത്തം കിട്ടി.
ഓ, ആ ഒരു ഫീലിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. എനിക്ക് എപ്പോഴും തോന്നുന്നൊരു കാര്യമാണ്, ഇപ്പൊ നിങ്ങൾ സ്റ്റേജിൽ ഇരിക്കുമ്പോഴാണെങ്കിലും സംസാരിച്ച് ഓരോ പാട്ടുകളിലേക്ക് പോകുമ്പോഴും ഓരോ വരികളുടെയും അർത്ഥം നിങ്ങളത് ജസ്റ്റ് പാടുക അല്ലെങ്കിൽ പറയുക മാത്രമല്ല, നമുക്കത് ഭയങ്കരമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ ഇങ്ങനെ ആഴത്തിൽ ഇങ്ങനെ കുത്തി ഇറങ്ങുന്ന രീതിയിലാണ് നമുക്ക് ഉള്ളിലേക്ക് കയറുക. അപ്പൊ അത്രയും അതിന് ഫീൽ കൊടുത്ത് ഇങ്ങനെ അവർക്ക് ഓരോരുത്തർക്കും അത് മനസ്സിലാകണമെന്ന് വിചാരിച്ച് അങ്ങനെ പാടാനായിട്ട് എന്താണ് അതിൻ്റെ പുറകിൽ നിങ്ങൾ എടുക്കുന്ന ഒരു എഫേർട്ട് എന്നറിയണം എന്ന് എപ്പോഴും ചോദിക്കണം എന്നുണ്ടാവാറുണ്ട്.
പറഞ്ഞോളൂ.
എന്നെ നോക്കണ്ട, പറഞ്ഞോ.
ഒന്നുമില്ല, കവിതയോടുള്ള സ്നേഹം തന്നെയാണ്. ഉറുദു ഗസലാണ് നമുക്ക് ഇഷ്ടം. അതുപോലെ തന്നെ പഴയ പാട്ടുകളോടുള്ള ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ആ സ്വഭാവത്തിലുള്ള പാട്ടുകൾ, നമ്മുടേതായിട്ടുള്ള സ്വന്തം പാട്ടുകൾ ഉണ്ടാക്കാനാണ് എപ്പോഴും ശ്രമിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞ പോലെ പോയറ്റിക് ബ്യൂട്ടി എപ്പോഴും പരിഗണിക്കും നമ്മളെ പാട്ടുകൾ ഉണ്ടാക്കുന്നതിൽ.
ഉം.
അപ്പോൾ ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കും അതേ ഫീല് നിങ്ങൾക്കും കിട്ടുന്നുണ്ടാവും.
അതെ അതെ, അതിന് ഈ പറഞ്ഞ പോലെ ഇപ്പം വയലിനാണെങ്കിലും വേറുള്ള ഈ ഓരോ ഇൻസ്ട്രുമെന്റ്സ് ആണെങ്കിൽ പോലും നിങ്ങളത് ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ശ്രദ്ധിച്ച് ഓരോന്നിനും പറ്റുന്ന രീതിയിലാണ് കൊണ്ടുപോകാറുള്ളത്. അപ്പൊ ഇനി എന്തായാലും ഇതുപോലത്തെ ഓരോരോ പാട്ടുകൾ ഉണ്ടാക്കി ഇങ്ങനെ വരുന്നു, like as a composer of course. അങ്ങനെ ചെയ്തതിൽ നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ഏതായിരിക്കും?
പാടാല്ലേ?
പാടാം, ഓഫ് കോഴ്സ്, കേൾക്കാനാണ് ഞങ്ങൾക്കും താല്പര്യം.
യെസ്. ഹൃദയങ്ങളൊന്നാവും മധുമാസരാവിൽ ഹൃദയേശ്വരിക്കെന്തേ പരിഭവമോ.
രാത്തിങ്കളായി നീ അരികിലുള്ളപ്പോൾ, രാത്തിങ്കളായി നീ അരികിലുള്ളപ്പോൾ രാഗാവേശം തുളുമ്പുന്നു മനസ്സിൽ, രാഗാവേശം തുളുമ്പുന്നു മനസ്സിൽ.
പാട്ട് വായിച്ചോ? ആ ആ
അയ്യോ, ഭയങ്കര ഫീല്. അദ്ദേഹത്തെ കൂടി ഒന്ന് പരിചയപ്പെടുത്തോ?
യെസ്. വിവേക് ദാസേട്ടൻ്റെ കൂടെയൊക്കെ വയലിൻ ഇവിടെ കേരളത്തിലുണ്ടായിരുന്ന സമയത്ത് വയലിൻ അക്കമ്പനിങ് ചെയ്ത ഒരാളാണ്. പിന്നെ വിജയ് യേശുദാസ്, യെസ്, വിജയിൻ്റെ കൂടെയൊക്കെ അക്കമ്പനിങ് ചെയ്യുന്നതാണ്.
ഓക്കെ, യെസ്.
കൂടുതൽ ലീഡിങ് ആർട്ടിസ്റ്റുകളുടെ കൂടെയൊക്കെ. പിന്നെ അതുപോലെ തന്നെ സോളോ വയലിൻ പ്രോഗ്രാമുകൾ ഒരുപാട് ചെയ്യുന്നതാണ്.
ആ,
അതിനേക്കാൾ ഉപരി നല്ലൊരു വോക്കലിസ്റ്റും കൂടിയാണ്.
ഓ really? okay.
Yes yes.
Okay fine. അപ്പൊ എന്തായാലും ഇത്തവണ എനിക്ക് ഖത്തറിലേക്ക് ആദ്യമായിട്ടാണോ?
അല്ല, രണ്ടാമത്തെ തവണ
രണ്ടാമത്തെ തവണ. ഓ, ലാസ്റ്റ് ടൈം വന്നിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും വീണ്ടും ഖത്തറിലേക്ക് എത്തുന്ന സമയത്ത് ലാസ്റ്റ് ടൈം ഇവിടെ ഖത്തറിൽ വന്നപ്പോഴാണെങ്കിലും ഏതൊരു രീതിയിൽ പോകുമ്പോഴാണെങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ചില പാട്ടുകളുണ്ടാവും അല്ലേ? ഓ മലയാളിയാണെങ്കിലും ഏഹ് ഈ പറഞ്ഞ പോലെ ഓരോ പാട്ടുകളും അവർക്ക് വീണ്ടും വീണ്ടും എത്ര കേട്ടാലും ഞങ്ങൾക്ക് മതിയാവില്ല, വീണ്ടും കേൾക്കാൻ തോന്നും. നിങ്ങളും ഈ പറഞ്ഞ പോലെ എല്ലാ വേദിയിലും പോയി അത് ചോദിക്കുമ്പോൾ എന്തായാലും പാടിയേ പറ്റും. ഇത്രയും നാളുകളായിട്ട് വീണ്ടും വീണ്ടും പാടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ എന്നാലും അത് കേൾക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം അതൊന്ന് പങ്കിടാവോ? വീണ്ടും ഓരോ ആൾക്കാർ ചോദിക്കുമ്പോൾ.
പറഞ്ഞു.
ഒരാൾ കുറച്ച് ടയേർഡായിട്ടിരിക്കുകയാണ്.
അതെ, ഒന്നുമില്ല, ഇപ്പൊ കൂടുതൽ ചോദിക്കുന്നത് ഓമലാളെ തന്നെ ആയിരിക്കും. ശരിക്കും അത് ചോദിക്കുമ്പോൾ നമ്മൾ തുടക്കം മുതൽ ഉണ്ടായ നമ്മുടെ എഫേർട്ട്, ആ പാട്ട് ഉണ്ടാക്കാനുണ്ടായ ബാക്ക്ഗ്രൗണ്ട്സ് ഒക്കെ ഇങ്ങനെ ഓർമ്മ വരും. അപ്പോൾ പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയാണല്ലോ അത്.
എത്ര ചോദിച്ചാലും പാടിത്തരാന്നല്ലേ?
അതെ, രണ്ട് വട്ടമൊക്കെ പാടിയിട്ടുണ്ട്, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പാടിക്കൊടുത്തിട്ടുണ്ട്.
ഏ അങ്ങനെയാണെങ്കിൽ ഓക്കെ. ആ അപ്പൊ എന്നാ ഞങ്ങക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഏ അത് എവിടെ എവിടെ പോയാലും പാടണം, അതുകൊണ്ട് ഞങ്ങക്ക് വേണ്ടിയിട്ട്
അതെ.
ജസ്റ്റ് വയലിൽ നിന്ന് വെച്ചിടും. ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ കിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല,
ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു.
ഓമലാളെ നിന്നെയോർത്ത്.
ചെറിയ കുഞ്ഞൊരു അല്ലേ ഗ്ലിംസ് മാത്രമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വരണം, നമുക്ക് വേണ്ടിയിട്ട് ആ ഒരു പ്രോഗ്രാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് പറയുന്നതിനിടയിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം ത്രൂ ഔട്ട് ഈ പറഞ്ഞ പോലെ ഒരു പാട്ടിൻ്റെ കൂടെയുള്ളൊരു യാത്ര തന്നെയാണ് അല്ലേ? ഏഹ് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആ പാട്ടുകൾ അല്ലെങ്കിൽ എപ്പോഴും മ്യൂസിക്കിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു ലൈഫ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. Which is really good. ഒരു പാഷൻ്റെ പുറകെ പോവുക എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ അവേഴ്സ് അതിനുവേണ്ടി ആ ഒരു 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 തോട്ട് പ്രോസസ്സിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും തോന്നാറുണ്ട് ഈ പറഞ്ഞ പോലെ ബാലൻസ് ചെയ്യാൻ പാടുണ്ട്, പേഴ്സണലും പ്രൊഫഷണൽ ലൈഫും ബാക്കിയുള്ളവർക്ക് ബാലൻസ് ചെയ്യാൻ പ്രശ്നമായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് രണ്ടും ഒരുപോലെയാണ്. അപ്പം ആ ഒരു ഒരു ലൈഫിനെ കുറിച്ചിട്ട് എപ്പോഴും പാട്ടിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ലൈഫിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
രാവിലെ എണീക്കുമ്പോ തന്നെ പാട്ടാ നിങ്ങള് തരുത്ത് ഭക്ഷണത്തിന് വെച്ച. അല്ല, അങ്ങ ആളുകൾ അങ്ങനെയൊക്കെ വിചാരിക്കും. അങ്ങനെയൊന്നല്ല, ഇതിപ്പോ പാട്ട്
ആ, നിങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പാട്ടിലൂടെ, അങ്ങനെയാണ് എല്ലാവരും ചോദിക്കുന്ന ഡൗട്ട്സ് അതാണ്.
ആ ആ
സംസാരിക്കുന്നത് പാട്ടിലൂടെയാണോ പാട്ടിൻ്റെ വരികൾ പറഞ്ഞുകൊണ്ടാണോ സംസാരിക്കുന്നത്?
ഓക്കെ.
അത് അത് വേറെ, ഇത് വേറെ. പക്ഷേ രസമാണ്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയ സംഗതി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ പറയണ്ടല്ലോ. രണ്ടാൾക്കും ഇഷ്ടമുള്ള സംഗതികൾ ചെയ്യുന്നു എന്നുള്ളതാണ്.
എന്നാലും എപ്പോഴെങ്കിലും ഏതൊരു സമയത്ത് ഒരു ഒരു പുതിയ ലൈൻ മനസ്സിൽ വരുമ്പോഴോ അല്ലെങ്കിൽ അല്ലേ പുതിയൊരു കമ്പോസിഷൻ വേഗം ഒരു സംഭവം സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ഓടിപ്പോയിട്ട് അതിനെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാൻ അടുത്ത് തന്നെ ഒരു അല്ലേ ത്രൂ ഔട്ട് രണ്ടുപേരും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനുള്ളപ്പോൾ അതിനൊരു രസമല്ലേ?
ഉം. ഉം, ഉം. ഉം.
അങ്ങനത്തെ എന്തെങ്കിലും ഫണ്ണി മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടോ? ഐഡിയ ഓക്കെ വന്നു
അല്ല, അതിങ്ങനെ സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു പ്രോസസ്സാണ്. ഇങ്ങനെ നമ്മൾ അത് അതിനുവേണ്ടി ഇങ്ങനെ ഇരിക്കുകയോ, അത് പിന്നെ പാട്ടായി എന്താ പറയുക, ഇപ്പോൾ അതിനിങ്ങനെ വല്ലാണ്ട് ചർച്ച ചെയ്തിട്ടൊന്നും അതിലേക്കാവില്ല. അങ്ങനെ അത് സംഭവിക്കും. പിന്നെ നമ്മൾ ലൈവിലൊക്കെ അങ്ങനെ അങ്ങനെ പാടിപ്പോവും. അങ്ങനെയാണ് നോർമലി ഉണ്ടാവാറില്ല. അതിനായിട്ട് ഇരിക്കലുള്ള പരിപാടിയൊന്നുമില്ല, അതിങ്ങനെ ഓർഗാനിക്കായിട്ട് നടന്നു പോകും അതിൻ്റെ സംഗതികൾ.
ഒരു ഫ്ലോയിൽ അങ്ങ് പോകും അല്ലേ?
അതാണ്
ഓക്കെ ഫൈൻ. എന്തെങ്കിലും ഇനി പുതിയ പുതിയ കമ്പോസിഷൻസ് ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? എന്തിന്റെ പണിപ്പുരയിലാണ്?
ഉണ്ട്. പുതിയ പാട്ടുകൾ എപ്പോഴും ചെയ്യാന്നുള്ളൊരു ആലോചനയിൽ തന്നെ എപ്പോഴും ഉണ്ടാകും. കാരണം പക്ഷേ നമ്മൾ നമ്മളുണ്ടാക്കുന്ന പാട്ടുകളുടെ ഒരു ഇൻസ്പിറേഷൻ എന്നൊക്കെ പറയുന്നത് ഉറുദു ഗസലുകളും പഴയകാല ഇപ്പോൾ റെട്രോ ഫിലിം, ഇപ്പോൾ ഹിന്ദി മലയാളം പഴയ പാട്ടുകളും പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന നമ്മുടെ സ്വന്തം പാട്ടുകൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കും. കാരണം ആളുകളത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷിക്കുന്ന നമ്മളെപ്പോഴും കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ. ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവരും നമ്മളെപ്പോഴും നമുക്ക് ഓരോ മ്യൂസിക് ടേസ്റ്റുകൾ ഉണ്ടാവുമല്ലോ. ഇപ്പം ഇത് തന്നെയാണ് കൂടുതലും നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങൾക്ക് ഉറുദു ഗസൽസ് തന്നെയാണെങ്കിലും വേറെ ഏതൊക്കെ പാട്ടുകളാണ് കേൾക്കാനൊക്കെ ആയിട്ട് ഇഷ്ടമുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, വേറെ ജോണർ നോക്കിക്കഴിഞ്ഞാൽ?
എല്ലാം കേൾക്കാറുണ്ട്. ഇപ്പോൾ വിവേക് നല്ല ഒരു കർണാട്ടിക് മ്യൂസീഷ്യനാണ്, പക്ഷെ എല്ലാ ജോണറും കേൾക്കുന്ന ആളാണ്. ഇപ്പം നമ്മളായാലും എല്ലാ ജോണേഴ്സും കേൾക്കുന്ന, എല്ലാം മ്യൂസിക് തന്നെയാണ്, എല്ലാം കേൾക്കാറുണ്ട്.
ഓക്കെ,
പക്ഷേ ചെയ്യുന്നത് ഇതാണ്, കൂടുതൽ സ്വീകാര്യത കിട്ടിയത് ഇതാണ്, അതുകൊണ്ട് ഇത് ചെയ്യുന്നു.
അതെ,
എന്നാൽ അതേസമയം വിവേക് കർണാട്ടിക് കച്ചേരികൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അത്രയേ ഉള്ളൂ. നമ്മൾ കേൾക്കുന്നതും അവതരിപ്പിക്കുന്നതും എല്ലാം വ്യത്യസ്തമായിരിക്കും ചിലപ്പോൾ.
ആ പാട്ടിനങ്ങനെ ഒരു അല്ലേ ഇതല്ലല്ലോ.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ബാരിയറൊന്നുമില്ല, എല്ലാം കേൾക്കാം.
അതെ, ശരി. അപ്പൊ എന്തായാലും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരോട് എന്താണ് പറയാനുള്ളത് ഈ ഒരു പരിപാടിയെ കുറിച്ചിട്ട്?
ഒന്നുമില്ല, അവിടെ പരിപാടിക്ക് വരാ, എന്നിട്ട് നേരിട്ട് കാണാം.
നമ്മുടെ കൂടെ കൂടുക.
കാണാനുള്ള പിന്നെ എന്തായാലും ഭാഗ്യം ഉണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളൊക്കെ കാണാൻ തന്നെയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പം രണ്ട് കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വന്നേരം ഖത്തറിലെ സുഹൃത്തുക്കളുടെ ഒരു പ്രോത്സാഹനം എന്ന് പറയുന്നത് ഭയങ്കര സംഗതിയായിരുന്നു. ഭയങ്കര നല്ല ഓഡിയൻസ് ആയിരുന്നു, ഭയങ്കര യെസ്
ഒരു സന്തോഷമാണ് ഇങ്ങോട്ടേക്ക് റീജൻസി ഹാളിലേക്ക് വരിക എന്നുള്ളതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
യെസ്. അപ്പം അത് ഇപ്രാവശ്യവും നമ്മളതേ ഒരു ഓഡിയൻസിനെയും അവരുടെ ഒരു പ്രോത്സാഹനവും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അതാണ് നമ്മളുടെ ഒരു സന്തോഷവും സംഗതികളൊക്കെ.
ഓക്കെ.
പിന്നെ വേറൊന്ന് വെച്ചാൽ നമ്മുടെ ഇന്ന് നമ്മുടെ കൂടെ ഇപ്പോൾ നമ്മുടെ നമ്മൾ മൂന്നാളേ ഉള്ളൂ. അതിന് പുറമെ നമ്മുടെ ബേണി സാറുണ്ട്, ബേണി ഇഗ്നീഷ്യസിൽ ബേണി സാറുണ്ട്.
ആ ആ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഉമ്പായിക്കായുടെ മകൻ സമീർ ഉമ്പായി ഉണ്ട്.
ലാസ്റ്റ് ടൈമും വന്നിരുന്നു അല്ലേ? അതെ.
യെസ് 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 പിന്നെ നമ്മുടെ സൽമാൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വളരെ ഏറ്റവും പ്രായം കുറഞ്ഞ നമ്മുടെ ടീമിലെ സൽമാൻ ഉണ്ട് കീബോർഡ് ആർട്ടിസ്റ്റായിട്ട്.
ആ ഓക്കെ.
ഈ സൽമാനും
പക്ഷെ ഒരാളെ മിസ് ചെയ്യുന്നു, മകളെ അല്ലേ?
യെസ് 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 ആ അങ്ങനെ
ലാസ്റ്റ് ടൈം മകളും വന്നിട്ടുണ്ടായിരുന്നു. മകളുടെ കൂടെ നമ്മൾ ഇരുന്നൊരു
അതെ.
അതെ അതെ അതെ.
ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. ആ
പിന്നെ നമ്മുടെ ജിത്തു ഉമ്മൻ തോമസ് മറ്റേ തബല, നമ്മുടെ തബല ആർട്ടിസ്റ്റ് ഉണ്ട്.
ആ
പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ ഈ പറഞ്ഞ പോലെ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന നമ്മുടെ സൗണ്ട് എഞ്ചിനീയറും ഒക്കെ ആയിട്ടുള്ള സൽജാസും ഉണ്ട് കൂടെ. അങ്ങനെ ഫുൾ ടീമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് ഇപ്രാവശ്യം.
ഓക്കെ,
അപ്പം അറിയാം എന്തായാലും കേൾവിക്കാർ പ്രതീക്ഷിക്കുന്നത് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്.
യെസ്. അപ്പം എന്തായാലും റിജൻസി ഹാളിൽ ഈ വരുന്ന ഫ്രൈഡേ ഇരുപതാം തീയതി ഏഴ് മണി മുതൽ എന്തായാലും റാസയുടെയും ബീഗത്തിൻ്റെയും ആ ശ- ആ ഒരു ശബ്ദം, അതിനോടൊപ്പം ഈ പറഞ്ഞ ഫുൾ ടീമിൻ്റെ ഒരു എഫേർട്ട് കാണാൻ പറ്റും അല്ലേ?
അതെ,
നമുക്കെന്നാ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപായിട്ട് മഴ ചാറുമിട വഴിയിൽ ഒന്ന് പാടിയാലോ?
ആയിക്കോട്ടെ.
Okay.
കാത്തിരുന്ന് കുഴഞ്ഞു പോയതു നീ അറിഞ്ഞില്ലേ, കാലമേറെ കഴിഞ്ഞു പോയതും നിന്നെയോർത്തല്ലേ. ഏറെ നാളായി ഞാൻ കൊതിപ്പു നീ വരുകില്ലേ, കണ്ണുനീരിൻ തോണിയുന്തി ഞാൻ തളർന്നില്ലേ. ഞാൻ നിനക്ക് താജ് തോൽക്കണ കൂട് വെച്ചോളാ, ഞാൻ നിനക്ക് താജ് തോൽക്കണ കൂട് വെച്ചോളാ. എൻ്റെ റൂഹും എൻ്റെ റൂഹും നിന്റെ ചാരേ ഞാനയച്ചോളാം. മഴ നിഴലാടും കൽപ്പടവിൽ ചാരെ വന്നോളേ, എൻ്റെ ചാരെ വന്നു.
Wow, thank you, thank you so much. അങ്ങനെ റാസിയും ബീഗവും നമ്മുടെ റിജൻസി ഹാളിലേക്ക് എത്തുമ്പോൾ എല്ലാവരും വരാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു Sky Media presents Meri Awaaz Suno, Radio Suno ninety one point seven F എമ്മും ഒഫീഷ്യൽ റേഡിയോ പാർട്ട്നേഴ്സ് ആയിട്ടുണ്ടാവുന്നതായിരിക്കും. അപ്പോൾ welcome back to Qatar. നമുക്ക് ഒരുമിച്ച് ഇനി ഫ്രൈഡേ റിജൻസിയിൽ വെച്ച് കാണാം.
Thank you, thank you so much, thank you.
Thank you, thank you so much.